ഓ, അത് പൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതൊരു ഞാൻ ഓടിയൊക്കെ.
കണ്ടോ, നോക്കി എടുത്തോണം.
ആ, അതാണ് എല്ലാം തൂക്കേടായിരുന്നേ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്
പൊളി കേട്ടോ. എന്നാൽ നല്ല കാറ്റുമല്ലേ,
ഇത്ര നേരം ചൂട് കൊണ്ടിരുന്നിട്ട് ഇവിടെ വരുമ്പോ
സന്ധ്യാരാഗവും തീരവും.
നല്ല കാറ്റ്. അപ്പൊ നമ്മൾ ഇവിടെയാണ് മീൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ. നിറച്ച് മീനുകളൊക്കെ മറിയുന്നുണ്ട്. പച്ച വീശാനായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഞാൻ എന്റെ AK-47.
എന്തോ വലിയ വലിയ മീൻ പിടിക്കുമെന്ന് വിചാരത്തിലാണ് വന്നേക്കുന്നത്. പക്ഷെ അവനെ ഇത് ജീവിതത്തിൽ ഇതുവരെ ഒരു മീൻ പോലും അവന് കൊത്തിയിട്ടില്ല. ചൂണ്ടയില് മീൻ കൊത്താറുള്ള ഞങ്ങള് തന്നെ അളിയൻ്റെ കുളത്തിൽ ഇഷ്ടം പോലെ മീനുണ്ടല്ലോ.
അത്
ഞങ്ങള് 5, 6, 7, 8 മീനൊക്കെ പിടിക്കും. പക്ഷെ ഏറ്റവും അവസാനം വരെ ഏറ്റവും നല്ല ചൂണ്ട നോക്കി എടുക്കുന്നതിന് ഒരു മീൻ പോലും കിട്ടത്തില്ല കേട്ടോ.
ഏറ്റവും അവസാനം
ചൂണ്ട അരിശെന്ന് പറയുന്നൊരു സാധനം ഉണ്ട് കേട്ടോ. ഈ ഭാഗ്യമാണ് ഈ സാധനത്തിന് അതില്ല കേട്ടോ. നമ്മുടെ ചുള്ളൻ ചെറുക്കൻ വല വീശാനായിട്ട് വരുന്നുണ്ട്.
ഞങ്ങൾ അങ്ങനെ
അവിടെ നല്ല മറിച്ചിലുണ്ട്. എന്ത് രസമല്ലേ. ഇവിടെ നമുക്ക് നോക്കാം കേട്ടോ. ഓ, അടിപൊളി കല്യാണം കുട്ടിയാണ് കേട്ടോ. കണ്ട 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 കണ്ട, നീ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
നിങ്ങളത് കാണുന്നുണ്ടോ? നിങ്ങൾ
ഇവിടെ വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ.
തണുപ്പത്തിട്ടാ മതിയായിരുന്നു.
എവിടെ? ആ, പക്ഷെ അവിടെ ഒതുങ്ങി കിടക്കുകയല്ല.
വലിയ വണ്ടി ഞായറാഴ്ച.
എന്നാ അങ്ങോട്ട് ഒതുക്കിടാ അല്ലേ.
അവൻ വെയിലത്തുന്ന തണലത്തോട്ട് വണ്ടി മാറ്റി കയറ്റിയിട്ട് അതാ മരത്തിന്റെ ഒക്കെ നല്ല ശരീരം തണൽ. അച്ഛാ താണ്ടേ വലയൊക്കെ റെഡിയാക്കണേ. നമുക്കൊരു രണ്ട് ബിസ്ക്കറ്റ് അങ്ങ് പൊടിച്ച് എറിഞ്ഞു കൊടുക്കാം. ഇങ്ങോട്ടെടുത്ത് തിരിച്ചു പോകുന്നൊക്കെ വന്നിരിക്കും. അല്ല, ഇവിടുന്ന് ബിസ്ക്കറ്റ് അങ്ങോട്ട് ഒറ്റയേറ്, എല്ലാം കൂടി തിരിഞ്ഞു വന്ന് മോന്ത ഇരിക്കണം. അച്ഛാ അവിടെ പൊത്തി പിടിക്കുകയാണ്.
സിലോപ്പി ഉണ്ടായിരുന്നു, ചാടിപ്പോയി അല്ലേ?
ഇത് ഇവിടെ ഇങ്ങോട്ട് വന്നു. ഇവിടെ
അതിനകത്ത് അതൊക്കെ തൂമ്പിനകത്ത് പോകും.
നോക്കട്ടെ നോക്കട്ടെ, കൈ പിടി കിട്ടുമോന്ന്. അണ്ടയാ. ഇതിന് വേറെ അണ്ട ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോവും.
അപ്പുറത്തൂടെ അണ്ട ഉണ്ടായിരിക്കുമോ? പാടത്തിന്റെ. ഇതേടാ.
രണ്ടുപേരുടെ കളയല്ലേ, നെല്ല് കളയല്ലേ.
ഇല്ല ഇല്ല. ആ
പെട്ടെന്ന് പിടിക്കട്ടെ നെല്ല്.
വലയെടുത്ത് പൊക്കി
ആ
ആ വെള്ളത്തിന്റെ അങ്ങോട്ട് പൊക്കില്ലേ.
മാറ്റിക്കാ മാറ്റിക്ക. നീ ഉണ്ടോ?
നോക്കട്ടെ.
അങ്ങോട്ട് പോകണ്ട, വലയിട്ട് ഇവിടെ വെക്കാം. ഇവിടെ ഉണ്ട് ഇനി.
ഇങ്ങോട്ട് മാറ്റി
എന്നാ വലയിട്ട് വെക്ക്.
ആണോ? ഇല്ല ഇല്ല, ഒരെണ്ണം ഉള്ളായിരുന്നു.
ഉണ്ടോ? ആണോ? ഓ, അത് പൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതൊരു ഞാൻ ഓടി വെക്ക്. ഇതിനകത്ത് തല മുങ്ങിപ്പോയി അച്ഛൻ മേടിച്ച് കേട്ടോ. അയ്യോ, അത് പൊളിയായിരുന്നു.
അണ്ടയുണ്ടെന്ന് അതാ നോക്കി. അണ്ടയ്ക്കകത്തുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം.
അത് ഏത് വഴി അത് ചാടിയത്? അച്ഛൻ എടുത്തിട്ടാണോ? എടുത്തിട്ട് വേണോ ഇത്?
പിടിച്ചെടുത്തിട്ടാണ്.
ആണോ? ഞാൻ അവിടെ ഇപ്പുറത്തോട് ചാടി വന്ന് കാണത്തില്ല അത്.
പൊക്കി കിട്ടുവാണ്. ഞാൻ കണ്ടില്ല, ഞാൻ നോക്കുന്നു അവിടെ കിടന്ന് കാണുന്നു.
അതിനടയ്ക്ക് അതിനെ ഇതിന്റെ വിരൽ വെച്ച് അതിനടയ്ക്ക് ഇത് നമ്മുടെ ഈ ഒരു വിരലില്ലേ, അള്ളക്കകത്ത് കയറ്റും, വായുടെ ചകളക്കകത്ത്.
ആ ഓ, ആയില്ലേ?
അത് കിട്ടിയാൽ നാം പോകത്തില്ല ഒരിക്കലും.
ആ ഓ ഓഹോ. എടാ അതിന് മേളിക്കൂടി ഇടാ. ചാടും അത് ചാടും.
ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടോ?
വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആണോ?
വല ഫുള്ള് മൂടിയാണ്, അത് ചാടും. വരാലാ. അടുത്ത വരാലിനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. അത് പക്ഷേ കയ്യിൽ നിന്ന് തെന്നി പോകാണ്ട് ഞാൻ കവർ വെച്ചാണ് പിടിച്ചേക്കുന്നത്.
തെന്നി പോകുമ്പോ അവനെ ഞാൻ മുക്കിക്കൊല്ലുന്നതായിരിക്കും.
ഇതൊന്ന് മാറ്റാം. ഓ, അതെന്തോ കല്ലടമുട്ടിയാണോ?
സിലോപ്പിയാണ്, സിലോപ്പിയ.
കല്ലടമുട്ടിയാണോ? ആണോ?
അവനെ ചാടത്തുള്ളൂ ഇങ്ങനെ. നമ്മുടെ കൈ കിട്ടത്തില്ല, ഇത്രയും വെള്ളത്തിലാണ് ഭയങ്കര അഹങ്കാരം.
ഓ
നമ്മുടെ കൈ തലോടി നമ്മളിങ്ങനെ പിടിക്കാൻ ചെല്ലുമ്പോഴാണ് പ്ലെയിൻ പോകുന്ന പോലെ പോകും.
ആ
ഇതെല്ലാം അത്
കണ്ടോ കണ്ടോ.
കറക്റ്റാ കണ്ടോ, കയ്യിൽ നിന്ന് ഞാൻ കറക്റ്റ് ഇങ്ങനെ പൊത്താനായിട്ട് വന്നപ്പോഴാണ് അവന് ചാടിയത്.
അങ്ങോട്ടെല്ലാം കയറുന്നുണ്ട്, ആ വെള്ളത്തിലോട്ടെല്ലാം കയറുന്നുണ്ട്.
കേറിട്ടുണ്ടോ?
എന്നാ വലുപ്പമായിരുന്നു.
ഓ, ആ വലയുടെ അടിയിലുണ്ടേ.
അതാ ആ വലയുടെ അങ്ങോട്ട്.
ഇപ്പുറത്തെ അടി, ഇപ്പുറത്തെ അടി.
ഇപ്പറ ഇപ്പറേ.
ഇവിടെയോ?
അല്ല അല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ അപ്പുറത്തെ ആ തൂണില്ലേ, അവിടെ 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 അവിടെ
അല്ല, ഈ സൈഡ്, ഇടത്തെ സൈഡ്.
ആ അത് തന്നെ,
അവിടെ ഉണ്ട് അവിടെ.
കിട്ടത്തില്ല. അന്നേരം പ്ലാളി പോവും. തണുപ്പടിച്ചിരിക്കുന്ന കേറി നിൽക്കുന്നു, കൈ കിട്ടത്തില്ല. പെട്ടെന്നാ പ്ലാ പാഞ്ഞു പോകും. കണ്ടോ, പാഞ്ഞു പോകും.
ആ ഇങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിൽ ഇത്രയും ഭാഗത്ത് എറിഞ്ഞു വെച്ചാൽ എടുത്തോളാം.
അത് പിടിക്കട്ടാണോ? ചാക്ക് താട്ട് വേണോ?
കിട്ടിയില്ലേ?
അതിൻ്റെ അകത്തുണ്ട്, കൊണ്ടുവരുവാ അങ്ങോട്ട്. വളച്ചെടുത്തിരിക്കുക. റിങ് വളയ്ക്കാത്ത
ഇവിടുന്ന് പൊക്കി എറിഞ്ഞാ മതി.
ഇത് എവിടെയാണ്? ഇവിടെ.
ഞാൻ കടിക്കും.
ആ, ഇവിടെ എവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കണ്ടോ, പൊക്കി എടുത്തോണം.
ആ, അതാണ്.
പിടിക്കാൻ തലയ്ക്കാ പിടിക്കണം, അല്ലെ? ആ വലയും കൂടെ പിടിക്കണം. കപ്പ് വേണോ?
വേണേ കിട്ടിയ ഞാൻ വിടത്തില്ല.
ആ, അടിപൊളി സാധനം.
വേണ, അങ്ങോട്ട് കയറി തപ്പണേ. ഇവിടെ വേണോ?
ഓ, നല്ല വലിപ്പമുണ്ടല്ലേ?
ആ ഭാഗം.
കുഴപ്പമില്ല.
എന്നിട്ടോ എടാ, കുത്തിയല്ലടാ.
ആ കുത്തി കാണുമ്പോൾ കാര്യം കാണും.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
എങ്ങനെ പിടിച്ചിരിക്കുന്നത്?
കിട്ടി കിട്ടി, കൊത്ത് കിട്ടി കിട്ടി, കീറി.
കിട്ടിയോ?
എല്ലാം നോക്കി, എല്ലാം നോക്കിയാടായിരുന്നേ. എനിക്കിട്ട് അത്
ഓ കുഴപ്പമില്ല,
കരക്കിട്ട കാര്യം കിട്ടി.
അതെ, എനിക്കിന്നെ ഇതിട്ട് കുത്തിക്കാൻ നോക്കിയത്.
കീറിയുണ്ട്.
മുള്ളി വെച്ചു, അല്ലാതെ ചുമ്മാ ഒന്നുമില്ല. മാറിന്ന് മുള്ളിക്കും, അല്ലെങ്കിൽ സാധനം വെക്കും.
കിട്ടിയായിരുന്നു, നിന്റെ മുമ്പ് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, വലുതായിട്ടൊന്നും പ്രശ്നമില്ല.
അതുകൊണ്ട് മൂത്രം ഒഴിക്കണമെന്നാ പറയുന്നത്.
ആ കാലെടുത്ത് അങ്ങോട്ട്.
ആട് പോയല്ലേ കേട്ടാ.
ഏ
ഇത്ര മീനെ കിട്ടിയുള്ളൂ കേട്ടോ. എന്ത് ഇത്തിരി മീനെ കിട്ടി.
പറ പറ, അപ്പൂച്ചക്കൊക്കെ എത്ര മീൻ കിട്ടി?
ഇത്ര മീനെ കിട്ടി, രണ്ട് മീനുള്ളോ ഇത്?
എണ്ണി നോക്ക്, ഒന്നോ രണ്ടോ എണ്ണി.
എത്ര മീനുണ്ട് എനിക്ക്?
എണ്ണിക്കേ.
എത്ര മീനുണ്ട്?
എണ്ണേ എണ്ണേ.
ഒന്ന് രണ്ട് എനിക്ക്.
വലിയ വരാല് തട്ടിപ്പോയി കേട്ടോ.
ഒരു ചെറിയ വരാല്, ഒരു വലിയ വരാല്.
ഒരു വലിയ, രണ്ട് ചെറിയ വരാല്, വരാല്,
ഒരു വലിയ വരാല്, രണ്ട് കാരിയും ഒരു കല്ലാമുട്ടി.
ഒരു കല്ലട. ആ, അത് രണ്ടും എല്ലാം രണ്ടെണ്ണം വെച്ചാ കേട്ടോ. അല്ല ആമിച്ച, ആമിച്ചൻ ഇപ്പൊ ആണോ ആമിച്ച ഉറക്കം എണീറ്റേ? എന്ത് കാണ ഇനി നീ ഇനി ഇനി എങ്ങനെ ഉറങ്ങൂടി നീ?
ഉറങ്ങത്തില്ല ആരും പറയുന്നു.
നീ ഇനി ഉറങ്ങ ഒന്നും വേണ്ടേ? ഞാൻ കടിക്കല്ലേ അച്ഛനെ, കഴിച്ചല്ലേ കഴിച്ചല്ലേ അച്ഛനെ.
എടി, നീ ചേച്ചിക്കിട്ട് അടിച്ച് നേരിട്ട് അടിക്കാൻ പറ്റാത്തോണ്ട് നീ ചേച്ചീനെ ഇങ്ങനെ അടിച്ച് സന്തോഷിക്കാനോ?